ഇത് അനീകേറ്റി പോപ്പീസ് ടസ്കസ് ഹിൽ റിസോർട്ടിൽ വിവിധ ജോലി ഒഴിവുകളുടെ അറിയിപ്പാണ് ഹോട്ടൽ ഒഴിവുകൾ ഡ്യൂട്ടി മാനേജർ റെസ്റ്റോറന്റ് ഹോസ്റ്റസ് ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് ഗസ്റ്റ് റിലേഷൻ എക്സിക്യൂട്ടീവ് എഫ് ബാങ്ക്വെറ്റ് മാനേജർ ബാങ്ക്വെറ്റ് കോർഡിനേറ്റർ എഫ് ആക്ടിവിറ്റി എക്സിക്യൂട്ടീവ് എം പോൾ അറ്റൻഡന്റ് ഗസ്റ്റ് എക്സ്പീരിയൻസ് മാനേജർ മെയിന്റനൻസ് മാനേജർ ബെൽ ബോയ് വാലറ്റ് ഡ്രൈവർ സൂപ്പർവൈസർ ഇലക്ട്രീഷ്യൻ ഇ എച്ച് കെ എം പ്ലംബർ ഹൌസ് കീപ്പിംഗ് സൂപ്പർവൈസർ ഹൌസ് റെസ്റ്റോറന്റ് ക്യാപ്റ്റൻ സ്റ്റൂവർഡ് പെയിന്റർ അക്കൌണ്ട്സ് എക്സിക്യൂട്ടീവ് സ്റ്റോർ അസിസ്റ്റന്റ് സെക്യൂരിറ്റി ഓഫീസർ സെക്യൂരിറ്റി ഗാർഡ് സൌസ് ഷെഫ് സി ഡി പി സൌത്ത് ഇന്ത്യൻ എച്ച് ആർ മാനേജർ സെയിൽസ് എക്സിക്യൂട്ടീവ് അപേക്ഷിക്കേണ്ട വിധം നിങ്ങളുടെ റെസ്യൂമെ ഹെച്ച്ആർ അറ്റ് പോപ്പിഷൂട്ടേഴ്സ് ഡോട്ട് കോം എന്ന വിലാസത്തിലേക്ക് അയക്കുക വിളിക്കാം വാട്സ്ആപ്പ് ചെയ്യാം എട്ട് പൂജ്യം ഒമ്പത് എട്ട് മൂന്ന് കേരളത്തിന്റെ വാർത്താ മാധ്യമരംഗത്ത് ഒരു പുതിയ ചുവടുവെപ്പിനായി ശാലോം തയ്യാറെടുക്കുന്നു ശാലോം ആരംഭിക്കുന്ന ന്യൂസ് ചാനലിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു ഓപ്പൺ പൊസിഷൻസ് ന്യൂസ് പ്രൊഡ്യൂസർ എഡിറ്റർ ഓഡിയോ എഞ്ചിനീയർ ക്യാമറാമാൻ ക്യാമറ അസിസ്റ്റന്റ് ന്യൂസ് സ്ട്രിംഗർ ന്യൂസ് പ്രസന്റർ ഗ്രാഫിക്സ് ഡിസൈനർ പ്രൊഡക്ഷൻ കോർഡിനേറ്റർ വോയിസ് ഓവർ ആർട്ടിസ്റ്റ് ഡിജിറ്റൽ മീഡിയ എക്സിക്യൂട്ടീവ് സെൻഡ് സെന്റിയോ റെസ്യൂമേറ്റു ഇമെയിൽ എച്ച് ആർ അറ്റ് ഷലോം ഓൺലൈൻ ഡോട്ട് നെറ്റ് അപ്ലൈ ഓൺലൈൻ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് ഷലോം ഓൺലൈൻ ഡോട്ട് നെറ്റ് ശ്ലാഷക്രിയ കോൺടാക്ട് പൂജ്യം നാല് ഒമ്പത് ആറ് രണ്ട് ആറ് ആറ് നാല് ആറ് ഏഴ് ഒന്ന് ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് മുപ്പത് എ എം മോട്ടോഴ്സ് തൃശൂർ ജില്ലയിൽ നിയമനം സ്ഥാപനം മറുതി സുസൂക്കി സർവീസ് എ എം മോട്ടേഴ്സ് പ്രവർത്തന കേന്ദ്രങ്ങൾ കൊടകര വിയൂർ വടക്കാഞ്ചേരി കുന്നംകുളം ഉടൻ ആരംഭിക്കുന്നു ഒഴിവുകൾ സർവീസ് മാനേജേഴ്സ് എഴുപതിനായിരം രൂപ വരെ ശമ്പളം പ്ലസ് ഇൻസെന്റീവ്സ് പ്ലസ് എച്ച്ആർഎ ഷോപ്പ് മാനേജേഴ്സ് അറുപത്തിയഞ്ചായിരം രൂപ വരെ ശമ്പളം പ്ലസ് ഇൻസെന്റീവ്സ് പ്ലസ് എച്ച്ആർഎ കസ്റ്റമർ റിലേഷൻ മാനേജേഴ്സ് അമ്പത്തിയഞ്ചായിരം രൂപ വരെ ശമ്പളം പ്ലസ് ഇൻസെന്റീവ്സ് പ്ലസ് എച്ച്ആർഎ ഷോപ്പ് അഡ്വൈസേഴ്സ് അമ്പതിനായിരം രൂപ വരെ ശമ്പളം പ്ലസ് ഇൻസെന്റീവ്സ് സർവീസ് അഡ്വൈസേഴ്സ് അമ്പതിനായിരം രൂപ വരെ ശമ്പളം പ്ലസ് ഇൻസെന്റീവ്സ് അപേക്ഷിക്കാൻ നിങ്ങളുടെ സി വി അയയ്ക്കുക കരിയേഴ്സ് അറ്റ് എമ്മോട്ടേഴ്സ് ഡോട്ട് ഐ എൻ കൂടുതൽ വിവരങ്ങൾക്ക് പ്ലസ് ഒമ്പത് ഒന്ന് ഒമ്പത് അഞ്ച് ആറ് ഏഴ് എട്ട് ആറ് ആറ് പൂജ്യം ഒമ്പത് പൂജ്യം പ്ലസ് ഒമ്പത് ഒന്ന് എട്ട് ഏഴ് ഒന്ന് നാല് എട്ട് അഞ്ച് പൂജ്യം ഒമ്പത് അഞ്ച് പൂജ്യം